നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 20-ാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു. ഒരു സാധാരണ ദിവസം കേട്ടോ. ഒരുപാട് തിരക്കെന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. ഞങ്ങൾ വളരെ ലേറ്റായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. 5:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രാദേശികം ക്യൂ ഒക്കെ കുറേശ്ശെ വിട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്യൂവിനകത്തേക്ക് കയറി നിന്നു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ നിന്നിട്ടുണ്ടായിരിക്കും. 6 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങനെ ഞങ്ങളുടെ മുന്നിലുള്ള ഗേറ്റ് തുറന്നത്. പിന്നെ അങ്ങനെ ചുറ്റേണ്ടി ഒന്നും വന്നില്ല കേട്ടോ. ഡയറക്റ്റായിട്ട് അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് ഇങ്ങനെ പ്രവേശിച്ചു. അങ്ങനെ അകത്തേക്ക് കയറിയ പാടെ സോപാനം തൊഴിലായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സന്തോഷം തോന്നി. അകലെ നിന്ന് തന്നെ എനിക്ക് ഇന്നലെ ഉണ്ണീനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് തിക്കും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ അധികം ഹൈറ്റ് ഉള്ളവരും ആയിരുന്നില്ല. അതുകൊണ്ട് അകലെ നിന്ന് തന്നെ കാണാൻ സാധിച്ചു. നമ്മുടെ ഉണ്ണി നല്ല ഭംഗിയായിട്ട് സുന്ദരക്കുട്ടനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നേ. ഒരു താമരപ്പൂവ് ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്, കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് മുട്ടുകുത്തിയിട്ടാണ് കേട്ടോ ഉണ്ണി ഇരിക്കുന്നത്. ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയിൽ നമ്മളെല്ലാവരെയും നോക്കി ചിരിച്ചുകൊണ്ട് കയ്യിലുള്ളതൊക്കെ നമ്മൾ കാണിക്കാനിരിക്കുന്നത്. ഇടതേ കയ്യിൽ ഒരു ഓടക്കുഴലുണ്ട്, അതിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട് വീണു പോവാതിരിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ വലത്തേ കയ്യിൽ ഒരു വെണ്ണുരുളയും കൂടി കൊടുത്തിട്ടുണ്ട് യശോദാമ്മ. ഇത് രണ്ടും കൂടെ പിടിച്ചിട്ട് മുട്ടുകുത്തിയിട്ടാണ് ഈ താമരപ്പൂവിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞിക്കാലൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് കാണാണ്ട് മുട്ടുകുത്തിയിട്ടല്ലേ നിൽക്കുന്നത്. അതിലിങ്ങനെ കാൽത്തളകളൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ രസത്തിൽ കാണാനുണ്ട്. ഞാൻ എപ്പോഴും ഉണ്ണീനെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ആ കാലിൽ തളകളുണ്ടോയെന്നാണ് കേട്ടോ നോക്കുക. കാരണം എനിക്കത് നല്ല ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ ഞാൻ ഇന്ന് തള കാണാൻ എനിക്ക് സാധിച്ചില്ല എന്നൊക്കെ. കാരണം എപ്പോഴും അതാ നോക്കുക, അത് അതിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ഇപ്പം എനിക്ക് ശുക്രനുണ്ടായ സമയത്തും ശുക്രൻ പെൺകുട്ടിയാണല്ലോ, പക്ഷെ ഞാൻ പാദസരല്ല വാങ്ങിയിട്ടുണ്ടായിരുന്നത്, തളയെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിട്ട് കാണാനുള്ള ആഗ്രഹം കൊണ്ട്. അതുപോലെ കുഞ്ഞാവയ്ക്ക് പിന്നെ ഓൾറെഡി കുഞ്ഞാവ ആൺകുട്ടി ആയതുകൊണ്ട് തള തന്നെയായിരുന്നു. പക്ഷെ ശുക്രനും തള തന്നെയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മുതിർന്നിട്ട് അതിന് ശേഷമാണ് പാദസരാക്കിയത്. അപ്പോൾ ഈ തളകളോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. ആ കുഞ്ഞിക്കാലിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ. അതുകൊണ്ട് നമ്മുടെ ഉണ്ണിക്കണ്ണനെ കാണുമ്പോഴും ആദ്യം തള ഉണ്ടോ ഇല്ലേ എന്ന് ഉറപ്പ് വരുത്താറുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗി അത് കാണാനായിട്ട്. അപ്പം ഇന്നലെ ആ കുഞ്ഞിക്കാലിൽ തളകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പട്ടുകോണകം ചുറ്റിയിട്ടുണ്ടായിരുന്നു, അരയിൽ കിങ്ങിണി ഉണ്ടായിരുന്നു. കിങ്ങിണി ഇഷ്ടമാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കിങ്ങിണിയും കാണാൻ അരയിൽ കിടക്കണത്. അത് രണ്ടും അണിഞ്ഞിട്ട് നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. ഈ രണ്ട് കയ്യിലും വളകളുണ്ടായിരുന്നു, തോൾവളകളുണ്ടായിരുന്നു, 3 മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം ഇട്ടിരിക്കുന്ന കാശുമാലയൊക്കെ നല്ല രസമാട്ടോ കാണാനായിട്ട്. അതിനിടയ്ക്ക് നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് ഒരു സ്വർണ്ണഗോപി കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ചെറിയൊരു മുഖമാണേ, ഒരു 2 വയസ്സ് തന്നെ പ്രായമുള്ളൂ. ഇതിന് മുന്നത്തെ ദിവസം ഉണ്ടായിരുന്നില്ലേ, അത്ര തന്നെയാ ഇന്നലെയും പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ചെറിയൊരു ഉണ്ണി. അപ്പോൾ കുഞ്ഞൊരു മുഖമാണ്. അതുകൊണ്ട് തന്നെ ആ കാതുപൂക്കളൊക്കെ നല്ല വലുപ്പത്തിൽ കാണാനുണ്ടായിരുന്നു കേട്ടോ. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്, അതിന് മുകളിലൊരു സ്വർണ്ണ കിരീടം ചൂടിയിട്ടുണ്ട്. അങ്ങനെ രസമായിട്ട് നന്നായി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ കേട്ടോ, സന്തോഷത്തോടെ ഉണ്ണി ശ്രീലകത്ത് നിൽക്കുന്നത്. നമ്മളെയൊക്കെ കണ്ട് കണ്ട് ഓരോ ഭക്തരെയും ആ വരുന്നത് എന്തൊക്കെയാണ് അവർ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നത്, എന്തൊക്കെ പ്രാർത്ഥനകളാണ് എന്നോട് പറയാനുള്ളത്, എന്തൊക്കെ സന്തോഷങ്ങളാണ് പങ്കുവെക്കാനുള്ളതെന്നൊക്കെ നമ്മളെല്ലാം കേൾക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്ന ആ ഒരു ഉണ്ണിയായിട്ടായിരുന്നു ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. ഒരു തിരുമുടിമാല ഉണ്ടായിരുന്നു. തെച്ചിയും തുളസിയും കൂടെ മാറി മാറി ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ 2 ഉണ്ടമാലകൾ ഉണ്ടായിരുന്നു. ആദ്യത്തേത് ഭഗവാന്റെ ആ ദേഹത്തോട് അടുത്ത് കിടക്കുന്നത് തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അതിൽ തെച്ചി ഇങ്ങനെ ധാരാളമായിട്ട് കോർത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഉണ്ടമാല എന്ന് പറയുന്നത് തെച്ചിയും തുളസിയും താമരപ്പൂവിൻ്റെ ഇതളും കൊണ്ട് കോർത്തിട്ടുള്ളതായിരുന്നു. നല്ല രസമുള്ള ആ ഉണ്ടമാലയ്ക്കും അതുപോലെ തന്നെ തിരുമുടിമാലയ്ക്കൊക്കെ ഇടയ്ക്ക് സന്തോഷവാനായിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഉണ്ണീനെ ചിരിച്ചുകൊണ്ട് മുട്ടുകുത്തി ഇടത് കയ്യിൽ ഓടക്കുഴൽ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വലത് കയ്യിൽ വെണ്ണ ഉരുളും കൂടി പിടിച്ച് നിൽക്കുന്ന ആ ഉണ്ണീനെ നന്നായി എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണ്ണിയെ തൊഴുത് നമസ്കരിച്ച് നേരെ ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഇന്നലെ ഗണപതി ഒരു മഞ്ഞ പട്ടാണ് കേട്ടോ ചുറ്റിയിട്ടുണ്ടായിരുന്നത്. അരയിൽ വേറൊരു കസവ് മുണ്ടും കൂടെ ചുറ്റിയിട്ടുണ്ട്. അത് കൂടാതെ ചുവന്ന പട്ടുകൊണ്ട് ഒരു ഉത്തരീയം പോലെ ഇങ്ങനെ പുറകിലൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയായിരുന്നു ഉടയാടകൾ ഉണ്ടായിരുന്നത്. ആ തുമ്പിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. അത് കൂടാതെ ഈ സൈഡിൽ ഇങ്ങനെ ദേഹത്തല്ല അല്ലാതെ ഇങ്ങനെ സൈഡിലും ഈ സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിയുണ്ട്. ഒരു കിരീടം ചാർത്തിയിട്ടുണ്ട് ചന്ദനം കൊണ്ട്. അങ്ങനെ നല്ല ഭംഗിയിലിരിക്കുന്ന ഗണപതിയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അങ്ങനെ പുറകിലൂടെ കന്നിമൂലക്കിലെ ഗണപതി, പിന്നെ ഓരോ ദശാവതാര തൂണുകൾ ഇങ്ങനെ തൊഴുതിട്ട് ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തി. അവിടെ നന്നായി ഒന്ന് തൊഴുതു നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ധാരാളം തുളസിമാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുണ്ഠ നാരായണൻ അവിടെ ദീപമൊക്കെ തെളിയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയല്ലോ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴാനായിട്ടെത്തി. ഒമ്പതാമത്തെ തൂണിലെ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായിരുന്നു. അവിടെയും ധാരാളം തുളസിമാലകൾ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങനെ മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. ഇന്നലെ അവിടെയും ധാരാളം ഈ വെറ്റിലമാലകൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് കോർത്തിരിക്കുന്നത് വേറെ രീതിയിലായിരുന്നു കേട്ടോ. സാധാരണ ഓരോ വെറ്റിലകൾ എടുത്തിട്ട് ഇങ്ങനെ കെട്ടി കെട്ടിയിട്ടാണ് അത് കോർക്കാറ്. പക്ഷെ ഇന്നലെ ഓരോന്ന് ഇങ്ങനെ പരത്തിയിട്ടാണ്, മടക്കിയിട്ടൊന്നുമില്ല, ആ ഇല പൂർണ്ണമായി കാണുന്ന രീതിയിൽ ഇങ്ങനെ നൂല് കൊണ്ട് ഇങ്ങനെ കോർത്തില്ലേ, സൂചി നൂലും വെച്ച് കോർക്കില്ലേ, അങ്ങനെ ഇങ്ങനെ കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു സ്പെഷ്യൽ മാല പോലെ തോന്നിയിരുന്നു വെറ്റില കൊണ്ട് തന്നെ. അവിടെ തൊഴുത് അങ്ങനെ രാധാകൃഷ്ണന്മാരെ തൊഴുത് കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മ മുൻപൊരു ദിവസം പറഞ്ഞില്ലേ, ഒരു ചെക്കായിട്ടുള്ള ഒരു ഉടയാടയായിരുന്നു ഇന്നലെയും അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. കുറച്ച് ഭാഗമേ അതിന് കാണാനുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ പൂക്കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടുണ്ടായിരുന്നു. ഒരു മാല അണിഞ്ഞിട്ടുണ്ട്, കാതിലിങ്ങനെ പൊട്ടുകൾ പോലെ വെച്ചിട്ടുണ്ട്, നെറ്റിയിലും ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മുഖമൊക്കെ നല്ല രസത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരേ രീതിയിലാണ് മുഖം ചാർത്തിയിരിക്കുന്നത്. അതെല്ലാം നല്ല ഭംഗിയുണ്ട്. കണ്ണൊക്കെ ഞാൻ പറഞ്ഞില്ലേ വാലിട്ട് എഴുതിയ പോലെ അത്രയും രസമായിട്ടാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. നന്നായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവതി അമ്മയാണ്. നമ്മളൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഭഗവതി അമ്മയെ തൊഴുത് നമസ്കരിച്ച് ഞങ്ങളങ്ങനെ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി ആ വിളക്കൊക്കെ ഇങ്ങനെ കണ്ടു തൊഴുതു. ഗുരുവായൂരപ്പനെ നന്നായി തൊഴുതു. ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയും കണ്ടു തൊഴുതു നമസ്കരിച്ച്. അപ്പോൾ അവിടെ എത്തുമ്പോൾ ആ ചുറ്റുവിളക്കൊക്കെ ഇങ്ങനെ തെളിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുറ്റമ്പലത്തിൽ ചുറ്റുവിളക്കൊക്കെ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. ആ ദീപസ്തംഭത്തിലും വിളക്കുകൾ ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഭക്തരുണ്ട്, പിന്നെ അവിടുത്തെ ജീവനക്കാരനും ഉണ്ട്. അങ്ങനെ നല്ല രസമായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ട് കാരണം ഇരുട്ടുമായുണ്ട്, മഴയുടെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് നല്ല ഇരുട്ടത്തെ ഈ വെളിച്ചം ഇങ്ങനെ നല്ല ഭംഗിയിലിങ്ങനെ ആ വിളക്കുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ അവിടെ നിന്ന് കാണാനായിട്ട്. അങ്ങനെ കൂത്തമ്പലത്തിന് അവിടേക്ക് എത്തി ആ വിളക്കൊന്ന് കണ്ടു തൊഴുതു. അയ്യപ്പൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് അവിടെ കുറച്ച് അങ്ങോട്ട് കടക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അയ്യപ്പൻ്റെ അമ്പലത്തിന് മുന്നിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇന്നലെ ഉപദേവ കലശം ആരംഭിക്കുകയാണല്ലോ, വൈകുന്നേരമായിരുന്നു, ഞാൻ പറഞ്ഞിരുന്നല്ലോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ. അപ്പോൾ അയ്യപ്പനായിരുന്നു ആദ്യത്തെ കലശം. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ആ ആചാര്യവരണം എന്നുള്ള ചടങ്ങ് ഇങ്ങനെ ആരംഭിക്കാനിരിക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു അവിടെ നടക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഭണ്ഡാരത്തിൻ്റെ ഒക്കെ പുറകിൽ നിന്നിട്ടാണ് എനിക്ക് തൊഴാനായിട്ട് സാധിച്ചത്. അപ്പോൾ അകലെ നിന്നാണ് കേട്ടോ അവിടെയും അയ്യപ്പൻ്റെ അമ്പലത്തിന് ഉള്ളിലും ഇങ്ങനെ ദീപം തെളിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെളിച്ചം നമുക്കിങ്ങനെ കണ്ണിലേക്ക് ഇങ്ങനെ കാണുന്നത് കൊണ്ട് അയ്യപ്പൻ്റെ മുഖവും കുറച്ച് ഭാഗങ്ങളും മാത്രമേ എനിക്ക് ഇന്നലെ നന്നായി കാണാനായിട്ട് സാധിച്ചുള്ളൂ. മുഴുവൻ അലങ്കാരങ്ങളും ഉടയാടകളൊക്കെ ഏത് രീതിയിലുള്ളതായിരുന്നു എന്നൊന്നും കണ്ടില്ല കേട്ടോ. പുറകിലെ ആ പട്ടുടയാട, മറ്റേ പട്ടുടയാട കൊണ്ട് ഒരു പ്രഭാവലയം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കൈ ഒരു കദളിപ്പഴം വെച്ചിരിക്കുന്നത് കണ്ടു. നല്ല ഭംഗിയിൽ രണ്ട് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ചിരിച്ചുകൊണ്ടിരിക്കുന്ന അയ്യപ്പനാണ്. ഇത്രേ കാണാൻ സാധിച്ചുള്ളൂ കേട്ടോ, കുറച്ച് അകലെ നിന്നിട്ടായതുകൊണ്ട്. അങ്ങനെ അയ്യപ്പനെ തൊഴുത് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി നമ്മുടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ, ആ ഓടക്കുഴൽ വിളിച്ചു നിൽക്കുന്ന മുരളീധരനെ നന്നായി ഒന്ന് കണ്ടു തൊഴുത് നമസ്കരിച്ചിട്ടാണ് പിന്നെയും അങ്ങനെ പ്രദക്ഷിണം ആ കൊടിമരത്തിന് ചുവട്ടിൽ വന്ന് പൂർത്തിയാക്കിയത് കേട്ടോ. ഒന്നുകൂടെ നന്നായി തൊഴുതിട്ടാണ് അങ്ങനെ ഞങ്ങൾ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്.
ഇനി ഇന്നും നാളെയൊക്കെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് കേട്ടോ. ഏകാദശിയാണ്. അപ്പോൾ ഏകാദശിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. രോഹിണി ഏകാദശി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ അതിൻ്റെ പുണ്യത്തെക്കുറിച്ച്, അതിൻ്റെ ഏകാദശി നോൽക്കുന്നതിൻ്റെ ആ ഒരു മഹാത്മ്യത്തെക്കുറിച്ച് വൈകുണ്ഠം ലഭിക്കുന്നൊക്കെയാണ് പറയുക കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അംബരീഷ രാജാവിൻ്റെ കഥയാണ് പറയാനായിട്ട് പോകുന്നത്. അംബരീഷ രാജാവും ഏകാദശി നോറ്റ കഥ കേട്ടോ. ഇദ്ദേഹം സൂര്യവംശത്തിലെ രാജാവാണ്, അതായത് ശ്രീരാമൻ്റെയൊക്കെ. പക്ഷെ അതിനേക്കാളൊക്കെ വളരെ മുൻപുള്ള രാജാവായിരുന്നു കേട്ടോ. നാഭാഗൻ എന്നു പേരുള്ള ഒരു രാജാവിൻ്റെ പുത്രനാണ് ഈ അംബരീഷ രാജാവ്. ഇദ്ദേഹത്തിന് ഭഗവാനെ വലിയ കാര്യമാണ് കേട്ടോ, വലിയ ഇഷ്ടമാണ്. ഭഗവാനെ എപ്പോഴും സേവിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ രാജാവ് നടക്കുന്നത് തന്നെ. അപ്പം ഇദ്ദേഹം എങ്ങനെയാ അത് പറയാന്ന് വെച്ചാൽ, നമ്മുടെ കണ്ണുകൾ ഭഗവാനെ കാണാനുള്ളതാണ്, മൂക്ക് ഭഗവാന്റെ ഗന്ധം ശ്വസിക്കാനുള്ളതാണ്, നാക്ക് നാമം ജപിക്കാനുള്ളതാണ്, ചെവി ഭഗവാന്റെ കഥകൾ കേൾക്കാനുള്ളതും, തല എന്ന് പറയുന്നത് നമസ്കരിക്കാനുള്ളതും, കൈകൾ ഭഗവാന്റെ പ്രവൃത്തികൾ ചെയ്യാനുള്ളതും, കാലുകൾ പ്രദക്ഷിണം ചെയ്യാനുള്ളതാണ് ഭഗവാനെ എന്നൊക്കെയാണ് ഇദ്ദേഹം പറയാറ്. അത്രയും ഗംഭീരമായിട്ടാണ് ഇദ്ദേഹം ഭഗവാനെ സേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിലുള്ള കാര്യങ്ങളിൽ അടിച്ചുവാരലും വൃത്തിയാക്കലും ഒക്കെ ഈ രാജാവ് തനിയെയാണ് കേട്ടോ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ പത്നിയും ഉണ്ടാകും കൂടെ. അപ്പോൾ പ്രജകൾക്കും ചെയ്യാതിരിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ രാജാവും പ്രജകളും ഭഗവാനെ അത്രയധികം സേവിക്കുന്ന ആ വ്യക്തികളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ രാജ്യത്ത് സർവ്വ ഐശ്വര്യങ്ങളും നിലനിന്നിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ അംബരീഷ രാജാവിന് തോന്നുന്നത് ഒന്നും കൂടെ ഭഗവാനിലേക്ക് അടുക്കണം, ഏകാദശി വ്രതം കൂടെ എടുത്തിട്ട് ഭഗവാനെ സേവിക്കാം എന്ന് അദ്ദേഹത്തിന് ഇങ്ങനെ തോന്നുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പത്നിയും കൂടെയുണ്ട് കേട്ടോ. അങ്ങനെ അദ്ദേഹം തീരുമാനിച്ചു. ദ്വാദശി വ്രതം എന്നാണ് പറയുക. അതായത് ഏകാദശിയും ദ്വാദശിയും കൂടെ ഒരുമിച്ചാണ് അദ്ദേഹം വ്രതം എടുക്കുന്നത് കേട്ടോ. അതായത് ഏകാദശിയുടെ അവസാനത്തെ 30 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 30 നാഴികയും കൂടി ചേർന്നിട്ടുള്ള ഹരിവരാസരം എന്നുള്ള ആ ഒരു സമയത്ത് ജലപാനം ഒന്നുമില്ലാതെയാണ് പൂർണ്ണമായ ഉപവാസത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം ഏകാദശി വ്രതം നോൽക്കുന്നത് കേട്ടോ. അത് ഒരു വർഷം ഇങ്ങനെ തുടർച്ചയായിട്ട് മാസത്തിൽ 15 ദിവസം കൂടുമ്പോൾ അങ്ങനെ ഏകാദശി വരുമല്ലോ. അങ്ങനെ ഓരോ മാസത്തിലും 2 ഏകാദശി വീതം ഒരു വർഷം കഴിയുമ്പോൾ ആ അവസാനം വരുന്ന ഏകാദശി വലിയ ഗംഭീരമായിട്ട് ആഘോഷിക്കണം. അത് മധുവനത്തിൽ പോയിട്ട്, മധുവനം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മധുരയാണ് കേട്ടോ, അവിടെ പോയിട്ടാണ് ആ ഏകാദശി വ്രതം ആഘോഷിക്കേണ്ടത്, അതിൻ്റെ പാരണ വീടേണ്ടതെന്നൊക്കെയുള്ള ആ ഒരു പ്ലാനാണ് അദ്ദേഹം ചെയ്യണത് കേട്ടോ. ആ രീതിയിലാണ് ഭഗവാനെ സേവിക്കേണ്ടത്. അങ്ങനെയാണ് അദ്ദേഹം അത് ചെയ്യാനായിട്ട് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ മധുരയിൽ പോകാൻ എന്താണെന്ന് വെച്ചാൽ മധുരയിൽ എപ്പോഴും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുന്ന പറയാം, ഭഗവാൻ ജനിച്ച സ്ഥലമാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിലാണ് അദ്ദേഹം ഏകാദശി വ്രതം നോൽക്കാനായിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നത് കേട്ടോ.
അങ്ങനെ ഇദ്ദേഹം ഏകാദശി നോൽക്കാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഭഗവാനിലേക്ക് പൂർണ്ണമായി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഈ രാജ്യഭരണമൊക്കെ ഏകദേശം കൈവിട്ടു പോകാനുള്ള ആ അവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹം രണ്ടും കൂടെ അദ്ദേഹത്തിനെ കൊണ്ടു നടക്കാൻ സാധിക്കണില്ലേ. അങ്ങനെ അത് അംബരീഷ രാജാവിന് തന്നെ മനസ്സിലായിട്ടോ. അദ്ദേഹം ഭഗവാന്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ഭഗവാനെ, ഇത് രണ്ടും കൂടെ എനിക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കണില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ രാജ്യത്തെ, എൻ്റെ സകല സമ്പത്തും എൻ്റെ പ്രജകളെയും എൻ്റെ പത്നിയെയും ഈ എന്നെ തന്നെയും ഭഗവാൻ ഇങ്ങനെ സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു കേട്ടോ ഭഗവാനോട്. അപ്പോൾ ഭഗവാന് സന്തോഷമായി. കാരണം ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നു കഴിഞ്ഞാൽ ഭഗവാൻ അത് വേഗം വാങ്ങിച്ചു വെക്കുവേ. അപ്പോൾ വിരോധമില്ല, ഞാൻ എടുത്തോളാം എന്ന് ഭഗവാനും പറഞ്ഞു. ഭഗവാന്റെ കയ്യിൽ വേറെയും കുറേ ശംഖുചക്ര ഗദാപത്മങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അംബരീഷ രാജാവിന് തിരിച്ച് അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ സുദർശന ചക്രം ഉണ്ടല്ലോ, സുദർശനത്തിനെ ഒരു മന്ത്രിയുടെ സ്വരൂപത്തിലെ ഈ അംബരീഷ രാജാവിൻ്റെ അടുത്തേക്ക് അയക്കുകയാണ് കേട്ടോ. അങ്ങനെ മന്ത്രി വന്നു. മന്ത്രി എന്ന് പറയുന്നത് സുദർശനാണ് കേട്ടോ. സുദർശനം വന്നിട്ട് അംബരീഷ രാജാവിനോട് പറഞ്ഞു, ഇനി മുതൽ അങ്ങയുടെ ഭരണകാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിനും സന്തോഷമായി. കാരണം ഇനി രാജ്യത്തിനെ നോക്കണ്ടല്ലോ, അത് മന്ത്രി നന്നായി നോക്കിക്കോളൂ എന്നറിയാം. അപ്പോൾ കൂടുതലായിട്ട് ഭഗവാനെ ഏത് നേരം അമ്പലത്തിൽ തന്നെ കഴിച്ചു കൂട്ടാം, അതാണ് കേട്ടോ അദ്ദേഹം വിചാരിച്ചത്. അത്രയും അടുത്ത് ഭഗവാനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാം. കണ്ണ് ഭഗവാനെ കാണാനാണെന്നല്ലോ പറയുന്നത്, അപ്പോൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാം. അതുപോലെ തന്നെ നാക്ക് ഭഗവാന്റെ നാമം ജപിക്കാൻ, അത് എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കാം. അങ്ങനെ പൂർണ്ണമായും ഭഗവാന്റെ ആ അടുത്ത് തന്നെ കഴിച്ചു കൂട്ടാം, അമ്പലത്തിൽ തന്നെ കഴിച്ചു കൂട്ടാമെന്നാണ് അദ്ദേഹം വിചാരിച്ചത് കേട്ടോ. അങ്ങനെ വളരെ രസമായിട്ട് ഇങ്ങനെ ഏകാദശിയൊക്കെ ഓരോ തവണയും ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അങ്ങനെ അവസാനത്തെ ആ ഒരു വർഷത്തെ ഏകാദശി എടുക്കാന്നല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ദിവസമായി, ദ്വാദശിയുടെ ദിവസമായി, പാരണ വിടേണ്ട സമയമായി. അപ്പോൾ മധുരയിൽ വെച്ചിട്ടാണല്ലോ എല്ലാവരും ആഘോഷിക്കാന്ന് പറഞ്ഞത്. അങ്ങനെ എല്ലാവരും ആഘോഷിക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ പാരണ വിടുന്ന സമയത്ത് ഇദ്ദേഹം പല മഹാത്മാക്കളെയും ക്ഷണിക്കൂ കേട്ടോ കൊട്ടാരത്തിലേക്ക്. അതായത് മഹർഷിമാര്, ബ്രാഹ്മണര്, അങ്ങനെ വിശിഷ്ടമായ പല വ്യക്തികളെയും ഇദ്ദേഹം ക്ഷണിക്കും. എന്നിട്ട് അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് ഈ പാരണവിടൽ ചടങ്ങ് വരുന്നത്. വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് എല്ലാവരും വരിക. ആ ചടങ്ങൊക്കെ ഗംഭീരമായിട്ടാണ് അവസാനിക്കുക. ആ രീതിയിലാണ് എല്ലാതും ഇദ്ദേഹം അവിടെ അങ്ങനെ മുൻകൂട്ടി അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്താണ് ഒരു പ്രത്യേക അതിഥി അവിടേക്ക് വരുന്നത് കേട്ടോ. ഈ അതിഥി വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ ദുർവാസാവ് മഹർഷിയാണ്. ദുർവാസാവിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ഇദ്ദേഹമാണ് കയറി വരുന്നത്. ദുർവാസ ഭഗവാൻ അഭൂൽ എന്നാ പറയുക. അതായത് ദുർവാസാവ് ഭഗവാൻ തന്നെയാണെന്ന്. അപ്പോൾ ഈ രാജാവിനെ, അംബരീഷ രാജാവിന് നല്ല സന്തോഷമായി. കാരണം ഇത്രയും ഒരു മഹത് വ്യക്തിനെയാണല്ലോ പാരണ വിടുന്ന ആ ഒരു ദിവസമായിട്ട് നമുക്ക് ലഭിച്ചത്. അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കാൻ സാധിച്ചു. അപ്പോൾ പാദസേവകളൊക്കെ ചെയ്യാം, അദ്ദേഹത്തിനെ ഭക്ഷണമൊക്കെ കൊടുക്കാം. അപ്പോൾ നല്ല സന്തോഷത്തിലാണ് ഈ ദുർവാസാവിനെ അംബരീഷ രാജാവ് ഇങ്ങനെ സ്വീകരിച്ചിരുത്തിയിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിനെ വിളിച്ചു, വരൂ, നമുക്ക് ഏകദേശം സമയമാകാനായിട്ടുണ്ട്, പാരണ വിടുന്ന ചടങ്ങുകളിലേക്കൊക്കെ കടക്കാന്ന് പറഞ്ഞപ്പോൾ ദുർവാസാവ് പറഞ്ഞു, ഏയ് ഞാൻ കുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. കാരണം നേരം വെളിച്ചാകുമ്പോൾ കുളിക്കണമല്ലോ, ദ്വാദശി ആ ദിവസമാണല്ലോ. അങ്ങനെ കുളിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ആ ശരി, എന്നാൽ വേഗം കുളിച്ചിട്ട് വരും സമയമാകുമ്പോഴേക്കും, അപ്പോഴേക്കും ഞങ്ങളെല്ലാം റെഡിയായിട്ട് വെക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ദുർവാസാവ് കുളിക്കാനായിട്ട് പോയി. യമുനയാണ് അടുത്തുള്ളത്, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ യമുനയിൽ കുളിക്കാനായിട്ട് ഇദ്ദേഹം എത്തുകയാണ്. അങ്ങനെ എത്തുന്ന സമയത്ത് ആണ് പെട്ടെന്ന് ഈ ദുർവാസാവിന് ഓർമ്മ വന്നത്, ഇന്ന് ദ്വാദശിയാണ്. അപ്പോൾ തനിക്ക് ബൃഹത് ധ്യാനം ഉള്ളൊരു ദിവസമാണ്, അതായത് വലിയ മഹത്തമായിട്ടുള്ള ധ്യാനമാണ് കേട്ടോ. അപ്പോൾ അന്നത് ചെയ്യേണ്ട ദിവസമാണല്ലോ. അപ്പോൾ ഇദ്ദേഹം ഇത് കുളി കഴിഞ്ഞിട്ട് എണീറ്റ് കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോകേണ്ടി വരും. അപ്പോൾ തനിക്ക് ധ്യാനിക്കാനായിട്ട് സാധിക്കില്ല എന്ന് വെച്ചാൽ അദ്ദേഹം ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കിയിട്ട് ആ യമുനയിൽ നദിയിലേക്ക് നന്നായി മുങ്ങിയിട്ട് അവിടെ തന്നെ ഇരുന്നു കേട്ടോ. അദ്ദേഹം ധ്യാനം ചെയ്യാനായിട്ട് തുടങ്ങി, പിന്നെ പൊങ്ങി വരുന്നില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ ആയപ്പോൾ ഏകദേശം കുളി കഴിഞ്ഞ് വരേണ്ട സമയമൊക്കെ ആയി ഇവരെ രാജാവും അവിടെ കൂടെയുള്ളവരൊക്കെ കണക്ക് കൂട്ടിയപ്പോഴേ. പക്ഷെ നമ്മുടെ ദുർവാസാവിനെ കാണുന്നില്ല. അങ്ങനെ രാജാവ് ആകെ ടെൻഷനായി, എന്തേ ഇത്ര നേരം കാണാഞ്ഞത്, കുളി കഴിഞ്ഞിട്ടില്ലേ ആവോ എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ ഭടന്മാരെ പറഞ്ഞയച്ചു, ഒന്നൊന്ന് പോയി നോക്കിയിട്ട് വരൂ, ദുർവാസാവിനെ വിളിച്ചു കൊണ്ടുവരൂ, സമയമായി എന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഭടന്മാരെ അന്വേഷിച്ചിട്ട് ഈ നദിക്കരയുടെ അവിടെയൊക്കെ നോക്കിയിട്ടോ ദുർവാസാവിനെ കാണുന്നില്ല. ദുർവാസാവ് നദിയുടെ അടിയിലിരിക്കുകയല്ലേ, ധ്യാനിക്കല്ലേ. അങ്ങനെ അവരെ കാണാണ്ടായപ്പോൾ, ഈ ദുർവാസാവിനെ കാണാതായപ്പോൾ ഭടന്മാരൊക്കെ തിരിച്ചു വന്നിട്ട് രാജാവിൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ എങ്ങും കണ്ടില്ല കേട്ടോ പ്രഭു, ഞങ്ങൾ ദുർവാസാവിനെ കുറേ നേരമൊക്കെ നോക്കി, അവിടെ അദ്ദേഹം ഒന്നും ഇല്ല, അദ്ദേഹം പോയിന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അംബരീഷ രാജാവും വിചാരിച്ചു പോകാൻ വഴിയില്ലല്ലോ, പക്ഷെ എന്താണെന്നും അറിയണില്ല, ഇതേ സമയമാണെങ്കിൽ അടുത്ത് വന്നിരിക്കുന്നു, പാരണ വിടേണ്ട സമയമായി. അപ്പൊ ഇദ്ദേഹത്തിന് ആകെ സങ്കടമായിട്ടോ, കൂടെയുള്ളവർക്കും ബുദ്ധിമുട്ടായി. കാരണം ദുർവാസാവില്ലാതെ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതന്നെ മതി, ആ വന്ന സമയത്ത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശപിക്കുന്നറിയാം. അദ്ദേഹത്തിന് അത് ബുദ്ധിമുട്ടാവില്ലേ, ആതിഥ്യ മര്യാദയ്ക്കും അത് എതിരാണ്. കാരണം അതിഥികൾ വന്നു കഴിഞ്ഞാൽ അവരെ സൽക്കരിച്ചതിന് ശേഷമാണല്ലോ അവിടെ കുടുംബനാഥൻ അല്ലെങ്കിൽ ആ രാജാവ് ഭക്ഷണം കഴിക്കേണ്ടത്, അതാണല്ലോ ഒരു സമ്പ്രദായം. അപ്പൊ അതിനും എതിരാകും, ശാപവും കിട്ടും. അപ്പൊ ആകെ വിഷമത്തിലായി അംബരീഷ രാജാവ്. അപ്പൊ കൂടെയുള്ള മഹർഷിമാരും ബ്രാഹ്മണരും ഒക്കെ പറഞ്ഞു കേട്ടോ, കാരണം പാരണ വിടുന്ന സമയത്ത് അത് ചെയ്തേ പറ്റുള്ളൂ, ഒരു വർഷമായിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ഒരു ആചാരമാണല്ലോ, അപ്പൊ അത് മുടങ്ങാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷമമാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, സാളഗ്രാമത്തിന് അഭിഷേകം ചെയ്തിട്ടുള്ള ആ തീർത്ഥം ഉണ്ടല്ലോ അത് സേവിച്ചോളൂ. അപ്പോൾ പാരണ വീടുകയും ചെയ്തു, ഭക്ഷണമൊട്ട് കഴിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ ആരെങ്കിലും വന്ന് പറയുകയാണെങ്കിലും നമ്മൾ ആതിഥ്യ മര്യാദയ്ക്ക് എതിരായിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് ഇവർ പറഞ്ഞു കൊടുത്തു രാജാവിനെ. രാജാവിന് കുറച്ച് സമാധാനമായിട്ടോ. അങ്ങനെ അദ്ദേഹം ആ തീർത്ഥം എടുത്ത് സേവിക്കും, ബാക്കി നമ്മളിങ്ങനെ തലയിൽ ഇങ്ങനെ കുടയും ചെയ്യുമല്ലോ. എന്നിട്ട് കൈ കഴുകാണ്, തീർത്ഥം സേവിച്ചിട്ട് നമ്മൾ കൈ കഴുകുമല്ലോ. കൈ കഴുകുന്ന സമയത്താണ് ദുർവാസാവ് നല്ല സ്പീഡിൽ കുളിച്ചൊടുക്കാൻ ആ ദേഹത്തുനിന്ന് വെള്ളം ഇറ്റി വീണു കേട്ടോ, മുടിയൊന്നും തോർത്തിയിട്ടില്ല, അങ്ങനെ കയറി വരണത്. ഞാൻ കുളിച്ചിട്ട് തല പോലും തോർത്താതെ ഓടി വന്ന ആ സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകുകയെ എന്നങ്ങടെ ചോദിച്ച് ദേഷ്യം വന്നിട്ട് ദുർവാസാവ് ആ തല ആ ജട അങ്ങനെ പിടിച്ച് നിലത്തിട്ട് അടിച്ചു.
അതിന്ന് കൃത്തിക അങ്ങടാ ചാടി പോയി വിഴുങ്ങു രാജാവിനെ എന്ന് പറഞ്ഞു ഈ ദുർവാസാവ് കൃത്തികയോട്. അങ്ങനെ രാജാവിനെ വിഴുങ്ങാനായി വരുന്ന സമയത്ത് രാജാവ് എന്ത് ചെയ്തു? കൈ രണ്ടും കൂപ്പിയിട്ട് കണ്ണടച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് ഭഗവാനോട് തന്നെ പറഞ്ഞു, ഭഗവാനെ, ഒരു വർഷമായിട്ട് ഞാൻ ആചരിക്കുന്ന ഒരു വ്രതമാണ്, ഇതിൻ്റെ ഈ അവസാനം ഇങ്ങനെയാണ് ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ളതെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഭഗവാന്റെ ആ ഇഷ്ടം നടക്കട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം കണ്ണടച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സുദർശനം മന്ത്രിയുടെ കുപ്പായമൊക്കെ ഊരി മാറ്റിയിട്ട് സുദർശനത്തിൻ്റെ സ്വന്തം സ്വരൂപം സ്വീകരിച്ചിട്ട് ഈ കൃത്തികേനെ ഓടി വന്നിട്ട് കൃത്തികേനെ അങ്ങടാ വിഴുങ്ങി. എന്നിട്ട് ദുർവാസാവിൻ്റെ പുറകിലൂടെ ഓടി വരിക കേട്ടോ. അങ്ങനെ ദുർവാസാവ്, ഏയ് നിക്ക് നിക്ക് നിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട്, കുറച്ച് സംശയങ്ങളൊക്കെ തീർക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനൊന്നും നേരമില്ല എന്ന് പറഞ്ഞിട്ട് ദുർവാസാവിനെ വിഴുങ്ങാനായിട്ട് സുദർശനം ഓടി വരിക. ദുർവാസാവ് ഓടടാ ഓട്ടം. അങ്ങനെ ഓടി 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 സമുദ്രത്തിൻ്റെ ഉള്ളിൽ ഒളിച്ചു കേട്ടോ. ഒരു രക്ഷയില്ല, സുദർശനം പിന്നാലെയുണ്ട്. പാറയുടെ ആ ഉള്ളിലൊക്കെ പോയി ഒളിച്ചു, പർവ്വതത്തിൻ്റെ മുകളിൽ ഒളിച്ചു, ഒരു രക്ഷയുമില്ല അവിടെ ഒന്നും ദുർവാസാവിന്. അങ്ങനെ ഓടി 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 ഓടിയിട്ട് പുറകിലുണ്ട് കേട്ടോ സുദർശനം, നല്ല സ്പീഡിലായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇവിടെ ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഏയ് ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിൽക്കണ്ട, വേഗം പോയിക്കോ, ഇവിടെ നിന്ന് ശരിയാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് മഹാദേവൻ്റെ അടുത്തേക്ക് പോയിട്ടോ. അപ്പം മഹാദേവനാണെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ ആ മഹാവിഷ്ണുവിൻ്റെ കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ശങ്കരമോഹനം കഥയാണ് കേട്ടോ പറയുന്നത്. ഈയിടെയായിട്ട് പറയാൻ നല്ല ഇഷ്ടമുണ്ട്, അടുത്ത ദിവസം പറയാട്ടോ ശങ്കരമോഹനം കഥ. അപ്പം ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ദുർവാസാവ് ഇങ്ങനെ ഓടി നല്ല സ്പീഡിലാണ് വരുന്നത്. അപ്പം മഹാദേവൻ എന്താ എത്ര വേഗത്തിൽ വരുന്നത്, എന്തായാലും വരൂ നമുക്ക് കഥ കേൾക്കാന്ന് പറഞ്ഞപ്പോൾ ദുർവാസാവ് പറയും, ഏയ് കഥ കേൾക്കാനൊന്നും നേരമില്ല, എൻ്റെ പുറകിൽ അതാ സുദർശനം വരുന്നുണ്ട്, എന്നെ രക്ഷിക്കാനായിട്ടാണ് ഞാൻ അങ്ങനെ അടുത്തേക്ക് വന്നത് എന്ന് പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അതാ പുറകിൽ തീജ്വാലകളൊക്കെ ആയിട്ടാ സുദർശനം വരുന്നത്. അപ്പോൾ പറഞ്ഞു, ഏയ് ഇവിടെയൊന്നും പറ്റില്ല, ഇവിടെ അല്ലെങ്കിൽ തന്നെ ആകെ മഞ്ഞാണ്, അതൊക്കെ ഉരുകി പോകും, വേഗം വിട്ടോളൂ എന്ന് പറഞ്ഞു ദുർവാസാവിനോട് മഹാദേവൻ. അങ്ങനെ അവിടെയും ശരണം പ്രാപിക്കാനായിട്ട് കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ എവിടെയും നമുക്ക് സാധിക്കാതെ വരുമ്പോൾ ഏറ്റവും അവസാനം പോകുന്ന ഒരു ഇടമുണ്ട് ഇല്ലേ, വൈകുണ്ഠം. അവിടേക്ക് എത്തി ദുർവാസാവ്. അങ്ങനെ ആ വാതിലിൻ്റെ തൊട്ട് മുന്നിലെത്തിയപ്പോൾ നിന്നു കേട്ടോ, വാതിലിൻ്റെ അകത്തേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ സുദർശനവും പുറകിൽ നിന്നു. എന്നിട്ട് പറഞ്ഞു, എന്തായാലും ദുർവാസാവ് പോയിട്ട് കണ്ടിട്ട് വരൂ, ഞാൻ അവിടെ നിൽക്കുള്ളൂ, ഞാൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം എന്തുകൊണ്ട് ഇത്ര നേരം ദുർവാസാവിനെ പിടിച്ച് വിഴുങ്ങിയില്ല എന്ന് ഭഗവാൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവില്ല പറയാനായിട്ട്. അതുകൊണ്ട് ദുർവാസാവ് പോയി കണ്ടിട്ട് വരൂ, ഞാൻ അവിടെ തന്നെ നിൽക്കാൻ വിഴുങ്ങാനായിട്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദുർവാസാവ് ഭഗവാന്റെ അടുത്തേക്ക് എത്തി. അങ്ങനെ ദുർവാസാവ് മഹാവിഷ്ണുവിനെ അങ്ങടാ പോയി നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, ദേ പുറത്ത് സുദർശനം എന്നെ വിഴുങ്ങാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് തടയണേ എന്ന് പറഞ്ഞിട്ട് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പറയണം കേട്ടോ. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, ഓ അങ്ങനെയൊക്കെയാണോ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങനെയൊക്കെയാണോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും അറിയാത്ത പോലെയാണ് കേട്ടോ ഈ മഹാവിഷ്ണു ദുർവാസാവിൻ്റെ അടുത്ത് ചോദിക്കണത്. അപ്പോൾ ദുർവാസാവ് പറഞ്ഞു, ഞാനിതേ കൃത്തികേനെയൊക്കെ വിട്ടു, അംബരീഷൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാ, ആ ശരിയാണ്, അംബരീഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു രാജാവ് ഉണ്ടായിരുന്നു, അദ്ദേഹം എൻ്റെ അടുത്തേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു സകല സ്വത്തുക്കളും അദ്ദേഹത്തെ തന്നെയും അദ്ദേഹം എനിക്ക് സമർപ്പിച്ചു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും സ്നേഹത്തോടെ തന്നു കഴിഞ്ഞാൽ അതൊക്കെ വാങ്ങി വെക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അപ്പോൾ ഞാൻ സന്തോഷത്തോടു കൂടെ അതെല്ലാം വാങ്ങി വെച്ചു. പകരം എൻ്റെ കയ്യിലുള്ള ശംഖും ചക്രവും ഗദയും പത്മവും ഒക്കെ ഞാൻ അംബരീഷ രാജാവിന് സമ്മാനമായിട്ട് കൊടുത്തു. അങ്ങനെ സുദർശന ചക്രവും കൊടുത്തു. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ സുദർശനം കേൾക്കില്ല. അതുകൊണ്ട് ഇവിടെ വന്ന് നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. അംബരീഷ രാജാവ് പറഞ്ഞാൽ മാത്രമേ സുദർശനം അനുസരിക്കുള്ളൂ. അതുകൊണ്ട് വേഗം രാജാവിൻ്റെ അടുത്തേക്ക് വിട്ടോളൂ ദുർവാസാവേന്ന് നമ്മുടെ ദുർവാസാവിനോട് മഹാവിഷ്ണു പറഞ്ഞു കേട്ടോ. അപ്പൊ പിന്നെ അവിടെ നിന്നിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ. ദുർവാസാവ് വേഗം പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ അവിടെ സുദർശനം വിഴുങ്ങാനായി നിൽക്കുന്നുണ്ടോ, വേഗം വാ ഞാൻ പിടിച്ച് വിഴുങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുദർശനം നിൽക്കുന്നുണ്ട്. ആ ദുർവാസാവ് പറഞ്ഞു, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ, എനിക്കിപ്പോഴാണ് എല്ലാ കാര്യങ്ങളും പിടികിട്ടിയതെന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു കേട്ടോ നമ്മുടെ അംബരീഷ രാജാവിൻ്റെ അടുത്തേക്ക്. അങ്ങനെ രാജാവിൻ്റെ അടുത്ത് പോയിട്ട് സാഷ്ടാംഗം അങ്ങനെ പ്രണമിച്ചു. ആര്? ദുർവാസാവ്. ആ സമയത്ത് ആ സ്പർശമേറ്റപ്പോഴാണ് രാജാവ് കണ്ണു തുറക്കുന്നത്. അങ്ങനെ നോക്കിയപ്പോൾ ഇതാ ദുർവാസാവ് കാൽക്കൽ വീണിട്ട് കരയുന്നു, രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ അംബരീഷ രാജാവ് എന്താ ചെയ്തത്? തന്നെ വധിക്കാൻ വരുന്ന ആ ദുർവാസാവായിരുന്നു കൃത്തികനെയൊക്കെ വിട്ടിട്ട് വിഴുങ്ങാനായിട്ട് ശ്രമിച്ചത്. അദ്ദേഹത്തിനെ അദ്ദേഹം ഇങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് നമ്മുടെ സുദർശനം നോക്കിയപ്പോൾ പുറകെ ഇങ്ങനെ പാഞ്ഞു വരുന്നു കേട്ടോ. അപ്പോൾ സുദർശനത്തിനെ നോക്കിയിട്ട് സ്തുതിക്കുകയാണ് ആരെ? ഈ അംബരീഷ രാജാവ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഇത്രയും നാളും ജീവിച്ചതിൽ ഞാൻ ചെയ്ത പ്രവൃത്തികളിലൂടെ, അല്ലെങ്കിൽ ഞാൻ നോറ്റ ഏകാദശി വ്രതത്തിലൂടെ എന്തെങ്കിലും ഒരു പുണ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത് അങ്ങേക്ക് തരാം. സുദർശനത്തിനോടാണ് കേട്ടോ, അങ്ങേക്ക് തരാം. അതേപോലെ തന്നെ ഇദ്ദേഹം എന്തെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ ഞാനത് ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് സുദർശനത്തിനെ അങ്ങോട്ട് സ്തുതിക്കുകയാണ് ഈ അംബരീഷ രാജാവ്. അങ്ങനെ സുദർശനം ശാന്തനായിട്ടോ അദ്ദേഹം പിന്നെ ഈ ദുർവാസാവിനെ വിഴുങ്ങാനൊന്നും ചെന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ മന്ത്രിയുടെ കുപ്പായമൊക്കെ ഇട്ടെടുത്ത് പിന്നെ അവിടെ നടക്കാൻ തുടങ്ങി. അങ്ങനെ ഈ മഹാരാജാവ് നമ്മുടെ ദുർവാസാവിനെ പിടിച്ചു കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന് ഭക്ഷണമൊക്കെ കൊടുത്തു. നല്ല ഗംഭീരമായിട്ട് ഭക്ഷണമൊക്കെ കൊടുത്ത് വയറൊക്കെ നിറച്ച് കൈയഴുകി വന്നിട്ട് ദുർവാസാവ് എന്ത് ചെയ്തു? രാജാവിനെയും കൊണ്ടുപോയിരുത്തി ഊണൊക്കെ വിളമ്പിക്കൊടുത്ത് നല്ല സന്തോഷത്തോടെ രാജാവിനെയും ഭക്ഷണം കഴിപ്പിച്ചിട്ട് അങ്ങനെ രാജസിംഹാസനത്തിൽ കൊണ്ടുവന്നിരുത്തുകയാണ് കേട്ടോ അംബരീഷ രാജാവിനെ. എന്നിട്ട് ദുർവാസാവ് അനുഗ്രഹിക്കുകയാണ് രാജാവിനെ. എന്ത് പറഞ്ഞിട്ടാണെന്നറിയോ? അങ്ങയുടെ ഈ ഏകാദശി നോൽക്കുന്ന ആ ഒരു മഹത്വം ഉണ്ടല്ലോ, ഏകാദശിയുടെ മഹത്വം, അത് അങ്ങയുടെ മഹത്വം വൈകുണ്ഠം വരെ എത്തിക്കാനായിട്ട് ഭഗവാൻ തന്നെ നിയോഗിച്ചതാണ് എന്നെ എന്ന് പറയുക. അതുകൊണ്ടാണ് ദുർവാസ ഭഗവാൻ അഭൂൽ എന്ന് പറയുന്നത്. ദുർവാസാവ് ഭഗവാൻ തന്നെയാണ് എന്നാണ് അവിടെ പറയുന്നത് കേട്ടോ. എന്നിട്ട് ഇത്രയും വലിയ പുണ്യപ്രവൃത്തിയാണ് താങ്കൾ ചെയ്തത്, അപ്പോൾ ഇതിൻ്റെ മഹത്വം വൈകുണ്ഠം വരെ എത്തേണ്ടതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ വേഷം കെട്ടി ആടിയത് എന്ന് പറയുക. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞാൽ അതൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് എപ്പോഴും റെഡിയായിട്ട് നിൽക്കുന്നവർ. അതിലൊരാളാണ് ദുർവാസാവ്, വേറൊരാൾ നാരദനുമാണ്. അപ്പോൾ ഇവർ കൃത്യം ആ സമയത്തൊക്കെ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഓരോ ഭാഗത്തും കൃത്യസമയത്ത് തന്നെ എത്താറുണ്ട്. അങ്ങനെ തന്നെയാണ് ദുർവാസാവിനും ഈ പ്രാവശ്യം ഈ വേഷം കെട്ടി ആടേണ്ടി വന്നത്.
അതിൻ്റെ ഉദ്ദേശം ഇതായിരുന്നു, ഏകാദശിയുടെ മഹത്വം എത്രത്തോളമാണെന്ന് നമ്മളെ കാണിപ്പിച്ചു തരുന്ന, നമുക്ക് മനസ്സിലാക്കി തരുന്ന ആ ഒരു കഥയാണ് അംബരീഷ രാജാവിൻ്റേത്. അതേപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഏകാദശി വ്രതം എടുക്കുകയാണെങ്കിൽ അത് വലിയൊരു പുണ്യം തന്നെയാണ്. ഭഗവാനിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുക ചെയ്യുന്നത് അല്ലേ, ഭഗവാനിലേക്ക് എല്ലാം നമ്മൾ സമർപ്പിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം ഭഗവാനെ നമ്മൾ സേവനം ചെയ്യുന്നോ അത്രത്തോളം ഭഗവാൻ നമ്മളിങ്ങനെ ഉയർത്തിക്കൊണ്ട് വരും, ഭഗവാനിലേക്ക് ഇങ്ങനെ ചേർത്ത് നിർത്തും. അതാണ് ഏകാദശി വ്രതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാധിക്കുന്നവരെല്ലാം ഇന്നും നാളെയൊക്കെ ഏകാദശിയാണ്, ഏകാദശി വ്രതം നോറ്റോളൂ. ഇനി നമുക്ക് കഥ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതും. അടുത്ത ദിവസം കഥയായിട്ട് കൊണ്ടുവരാം. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇനി നാമജപത്തിൻ്റെ വിശേഷങ്ങൾ പറയുമ്പോൾ ഇന്നലെ 5,30,348 നാമങ്ങളാണ് കേട്ടോ നമുക്ക് ഭഗവാനിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം എല്ലാവരും തുടർന്നുകൊണ്ട് പോയിക്കോളൂ. പിന്നെ ഇന്നലത്തെ കഥയുടെ ചോട്ടിലായിട്ട് ഒരു ചോദ്യം ഉണ്ടായിരുന്നു, കൈതപ്പൂവിന് മാത്രമല്ലേ ശാപം ലഭിച്ചുള്ളൂ, എന്ത് ബ്രഹ്മാവിന് ശാപം ലഭിച്ചത് പറഞ്ഞില്ലോ എന്ന് പറഞ്ഞിട്ട്. ബ്രഹ്മാവിനും ശാപം ലഭിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം രണ്ടുപേരും നുണ പറഞ്ഞില്ലേ. നമുക്കറിയാലേ ബ്രഹ്മാവിനും ക്ഷേത്രങ്ങളൊന്നുമില്ല, എവിടെയോ ഒരു സ്ഥലത്ത് അങ്ങോട്ട് ഉപദേവനായിട്ടൊരു പ്രതിഷ്ഠ ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ബ്രഹ്മാവിനെയും പൂജിക്കാത്തത്, കൈതപ്പൂവിനെയും പൂജയ്ക്കെടുക്കാത്തത് കേട്ടോ. രണ്ടുപേർക്കും ശാപം ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. അപ്പോൾ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.